Ten, nine, eight, seven, six, five, four, three, two, one.
സിദ്ധദർശനം പാപവിമോചനം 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 പാപ
അപ്പൊ ഇതാണ് നമ്മുടെ മലയാള സിനിമയുടെ സ്വന്തം, മലപ്പുറംകാരുടെ നമ്മുടെയൊക്കെ സ്വന്തം unni nair, ഉണ്ണിയേട്ടൻ. നമസ്കാരം.
നമസ്കാരം. സിദ്ധദർശനം പാപവിമോചനം, സിദ്ധദർശനം പാപവിമോചനം.
ക്ലാസ് മൂന്നാം ക്ലാസ് വരെ പഠിച്ചു.
മൂന്നാം ക്ലാസ് വരെ. ആ വാതാപി ഗണപതിം ഭജേഹം.
ഞാൻ നമ്മള്
അതൊക്കെ നമുക്ക് മനസ്സിലാവും കേൾക്കുമ്പോൾ.
ആ അല്ല
ആറ് വയസ്സ് മുതൽ തന്നെ ഞാൻ അത്യ അധ്വാനം തുടങ്ങിയതാണ്.
ഉം ഉം
ബന്ധുക്കളുണ്ട്, ധനമുണ്ട്, പുത്രരുണ്ട്, ചിന്തിക്ക വേണ്ട വിധുന കളയല്ല ജന്മം. മക്കളുണ്ട്, കുട്ടികളുണ്ട്, ആരുണ്ടായി, എന്താ അതുകൊണ്ട് കാര്യം? നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിച്ച് പോകണം, അത് നിർബന്ധമാണ്.
ഇരുപത്താറ് പേര് പ്രണയിച്ചിട്ടുണ്ടെന്ന് കല്യാണത്തിന് മുൻപേ അടിച്ചു വിട്ടതാണോ?
ഞാൻ ഒരിക്കലും അങ്ങനെ വെറുതെ പറയുന്ന ആളല്ല, അതൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പതിനാലാം വയസ്സിൽ പ്രേമം തുടങ്ങിയതാണ് ഞാൻ. അതാണ് എൻ്റെ മനസ്സിൽ കൊണ്ട പ്രണയം. അങ്ങോട്ടും നോക്കും, ഇന്നങ്ങോട്ടും നോക്കും.
ഉം.
ആ നോട്ടം കളി ഞങ്ങൾ ഏഴ് കൊല്ലം നോക്കി കളിച്ചു.
വെറുതെ നോക്കിയിട്ട്.
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഒന്ന് നോക്കും. ഒരു പൂവ് കാണുമ്പോൾ വേഗം പൊട്ടിച്ച് ഇങ്ങനെ തിരുമ്പിലാണ് വലിച്ചെറിയണവന് ഇതൊന്നും ബാധകമല്ല.
ഉം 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 ഉം.
ഇവൻ തൊടാത്ത ഒരു രംഗമുണ്ട് കേട്ടോ. എനിക്ക് എല്ലാതും അറിയാം. അവൻ ഈ ഇരിക്കണമെന്നല്ല ഉണ്ണി, അതിനകത്ത് കുറേ ഉണ്ട്.
അതെ അതെ.
മറ്റത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ തട്ടുന്നത്. ഇനി ഒന്നുണ്ട്, എന്താ ആഗ്രഹം എന്നറിയോ?
ഇല്ല,
വല്ലാതെ കിടന്ന് നമ്മളെ നരകിക്കാതെ പതുക്കെ ദൈവം തമ്പുരാൻ വിളിച്ചു പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
കാരണം ഒരുപാട് പേരെ പ്രണയിച്ച ഒരാളാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതൊരു കഥ.
ആ
കാതലിക്ക നേരമില്ലേ, കാതലിപ്പാരാരുമില്ലേ, താലി കെട്ടി കാതലിക്ക ജാതകത്തിൽ വഴിയുമില്ലേ, ജാതകത്തിൽ വഴിയുമില്ലേ.
വളാഞ്ചേരിയുടെ മുത്ത് നമ്മുടെ unni Nair. ഉണ്ണിയേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, നമ്മുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അടുത്ത ഇന്റർവ്യൂവിലാണ്.
അതെ, ആദ്യത്തെ കഴിഞ്ഞല്ലോ.
ആ അതെല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
നാട്ടിൽ നിന്നൊക്കെ എല്ലാരും എന്താ പറഞ്ഞേ?
എന്താ നല്ല അഭിപ്രായം തന്നെ, എല്ലാവരും കണ്ടല്ലോ. ആ
ഉണ്ണിയേട്ടന്റെ ഒരു സംസാരം ഉണ്ടല്ലോ, എല്ലാവരുടെയും മനസ്സങ്ങ് കീഴടക്കി.
ആ അതാണല്ലോ അതിൻ്റെ കഴിവ്, ദൈവം തന്ന കഴിവ്, നമ്മളെ കഴിവല്ല.
ആ ആ ആ ആ അപ്പോ എന്താണ് ഇപ്പോ ഒരു പുതിയ സിനിമ മഹലാണ്, ഒരു മുഴുനീള ക്യാരക്ടറായിട്ടല്ലേ?
ആ മാല്. അതെ, മുഴുനീള കഥാപാത്രം എൻ്റെ ജീവിതത്തിൽ നടാട് ചെയ്യണ ഒരു പടം പിന്നെ ചെയ്തിട്ടുള്ളത് കുറച്ച് ഇതുള്ളത് കൊറോണ ജവാനാണ്.
ആ കൊറോണ ധവാന്റെ കാര്യം തന്നെ പറയുമ്പോൾ ലുക്മാന്റെ കൂടെ ആ കോമ്പിനേഷൻ സീനൊക്കെ ഭയങ്കര രസമായിരുന്നു.
ആ ലുക്മാൻ്റെ കൂടെ ആ
എങ്ങനെയാണ് ലുക്മാനുമായിട്ടുള്ള ഒരു അടുപ്പൊക്കെ?
ആൾ സൂപ്പറാണ് ലുക്മാൻ. ഞാനിപ്പോൾ ഒരു പടം കഴിഞ്ഞിട്ടുള്ളൂ, പാലക്കാട് നെല്ലിയാമ്പതി.
ആ ആ നെല്ലിയാമ്പതിയും.
അവിടെ പോയിട്ട് സി സിയുടെ അതേ ആളുടെ ഒരു പടം വേറെ ചെയ്തിട്ടുണ്ട് ഞാൻ, കൊറോണ ജവാൻ്റെ സി സി, അത് സംവിധായകനാണ്.
ഉം ഉം. ഉം ഉം. അപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് സിനിമകളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ഒരുപാട് ചെറുപ്പത്തിൽ വന്ന ഒരാളല്ല, ഒരുപാട് വയസ്സായിട്ട് വന്നതാണ്. അപ്പൊ ശരിക്കും ഭയങ്കര ജീവിതാനുഭവങ്ങളുണ്ട്. എങ്ങനെയാണ് ഇപ്പോ എന്താ തോന്നുന്നത് തിരിഞ്ഞു നോക്കുമ്പോ ബാക്കിലോട്ട്?
അതായത് തലയിലെഴുത്തിൻ്റെ എങ്ങനെയാണ് വെച്ചാൽ അത് അങ്ങനെ വരുള്ളൂ എന്ന് ഞാൻ എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ നിങ്ങളോട്.
ഉം ഉം.
കാരണം ഈ സമയത്താണ് നമുക്കിപ്പോൾ അത് ഏ യോഗം.
ഉം.
സ്കൂളിൽ വിടാൻ നേരത്താണ് കേട്ടെഴുത്ത്, ഏ സ്കൂളിൽ വിടാൻ നേരത്താണ് കേട്ടെഴുത്ത്, ഏ അതാണ് ചുരുക്കം.
ഉം. ആ. ഉം.
അപ്പം അതിനിപ്പോഴേ സമയമായിട്ടുള്ളൂ.
ഉം. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലേ?
ഏ പണ്ടൊരാൾ തെങ്ങുമ്മ കയറി വീണു.
ഉം.
അപ്പോൾ ഈ ആശുപത്രി വൈദ്യൻ്റെ അടുത്ത് കൊണ്ടു ചെന്നപ്പോൾ അയാൾ പറഞ്ഞ് എന്തോട് കുറച്ച് നേരത്തെ കൊണ്ടുവരണ്ടേ ചോദിച്ചു. ഇതൊന്ന് വീണ് കിട്ടണ്ടേ സാറേ പറഞ്ഞു. ഏ വീണ് കിട്ടിയിട്ടുണ്ടോ കൊണ്ടു ചെല്ലാൻ?
<laughs> ആ. ഉം ഉം.
അതേമാതിരി അവസ്ഥയാണിത്.
ഉം ഉം.
നമുക്ക് സമയമാകുമ്പോഴല്ലേ ഓരോന്ന് നടക്കൂ.
അതെ അതെ. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ആറാം ഒരു ആറ് വയസ്സ് മുതലൊക്കെ ആ, ചായക്കടയിലൊക്കെ നിന്നിട്ടുണ്ടല്ലേ? ആറാം ക്ലാസ് മുതലാണോ? ആറ് വയസ്സ് മുതലാണോ?
പൊന്നെ അതോ ആറ് വയസ്സ് മുതൽ തന്നെ ഞാൻ അത്യ അധ്വാനം തുടങ്ങിയതാണ്.
ഉം ഉം.
എന്താ ചെക്ക ചായ ഗ്ലാസ് എടുത്തിട്ടും മോറിയിട്ടും പിന്നെ അങ്ങോട്ട് പൈക്കളെ നോക്കിയിട്ടും അങ്ങനെയൊക്കെ കൂടി കഷ്ടപ്പെട്ട് വന്നു.
ഉം ഉം.
ഇവിടെ എത്തി.
ഉം.
ഇനി സഹിക്കാത്ത ത്യാഗങ്ങളൊന്നുമില്ല ജീവിതത്തിൽ, ഒക്കെ സഹിച്ചു.
ഉം. ജീവിതത്തില്. ഉം.
അത് ഞാൻ അന്ന് പറഞ്ഞാണല്ലോ.
ആ പറഞ്ഞത് ആറാം ക്ലാ ആറാം വയസ്സ് മുതൽ തമിഴ്നാട്ടിലേക്കാണ് പോയതല്ലേ?
തമിഴ്നാട്ടിൽ കൊണ്ടുപോയി
തമിഴ്നാട്ടിലാണ് കുട്ടിക്കാലൊക്കെ ചെലവഴിച്ചത്.
ആറ് വയസ്സ് വരെ പട്ടാമ്പി പെരുമുടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ഉം ഉം.
പെരുമുടിയൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് പട്ടാമ്പി, അവിടെയായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവിടെ ഇപ്പോഴും എൻ്റെ ലോഹിയക്കാരൊക്കെ അന്നത്തെ സ്കൂളിൽ പഠിക്കുന്ന ലോഹിയക്കാരൊക്കെ ഒന്നുണ്ട്
ആ ആ. ഉം.
പെരുമുടിയൂർ.
ഉം.
അവിടുന്ന് അങ്ങനെ എൻ്റെ അമ്മാമ്മമാരാണ് കൊണ്ടുപോയത് തമിഴ്നാട്ടിലേക്ക്.
ഉം.
പിന്നെ തഞ്ചാവൂരായിരുന്നു, അവിടെ പോയി.
ഉം.
പിന്നെ അതേമാതിരി ഹോട്ടലിലേക്കാണ് കൊണ്ടുപോയത്.
ഉം.
ഏ ഹോട്ടലിൽ കൊണ്ടുപോയി അവിടെ പണിയൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കുമ്പോൾ പിന്നെ എരുമയും പയ്യൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അതിൻ്റെ എനിക്ക് അതിനോടാണ് ആഗ്രഹം തോന്നിയിട്ട് അത് പഠിച്ചു.
ഉം ഉം.
അമ്മാവൻ്റെ അവിടെ പോയിട്ട് എല്ലാ പരിപാടിയും പഠിച്ചു ഞാൻ, ചുരുക്കം പറഞ്ഞാൽ.
ഉം ഉം. ഉം.
ഏ ആ അഭ്യാസ മുറകളും മറ്റുള്ളതൊക്കെ എനിക്ക് അത്യാവശ്യമൊക്കെ പറഞ്ഞു തന്നു.
ഉം. ഉം ഉം.
ഏ മൈ മനോരമ ആക്സിഡൻ്റ് അതിൻ്റെ ഒരു അമ്മാവനായിരുന്നു ഗുരുനാഥൻ. വടിയും മറ്റുള്ള കുറേ വടിത്തല്ലും മറ്റുള്ള ഐറ്റങ്ങളൊക്കെ.
ആ ആ. ഉം ഉം.
മധുരക്കാർ ഒരാളുണ്ടായിരുന്നു, അയാളായിരുന്നു.
ആ.
അവരൊക്കെയാണ് നമ്മളെ ഗുരുനാഥന്മാർ.
ആ. അ- അവിടുന്നാണ് യോഗയും ആ, എന്താ
അതൊക്കെ പഠിച്ച എൻ്റെ അമ്മാവനെ പഠിപ്പിച്ചാണ്. കളരിയും യോഗയും എൻ്റെ അമ്മാവനാണ്, മറ്റേത് തമിഴന്മാരാണ്.
ആ ആ. ആത്മീയതയിലേക്കൊക്കെ വന്നത് എങ്ങനെ? ആത്മ- ഇങ്ങനെ ഏ, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ലേ ഈ ദൈവങ്ങളെ കുറിച്ചും അങ്ങനെയൊക്കെ പഠിച്ചത് ആരാ പഠിപ്പിച്ചത്?
ആ
ഗുരുവാരാ അതിന്റെയൊക്കെ?
അതിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ സിദ്ധരൻ.
ഉം.
ഞാനിത് കേൾക്കണ വലിയ വലിയ മഹാന്മാരെ ഇതൊക്കെ കേൾക്കാൻ പോകും ഞാൻ. കൃപാനന്ദ വാര്യരെ പോലെയുള്ള മഹാന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
ഇന്നത്തെ ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ പറയണതൊക്കെ കേൾക്കും. ഏ അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് അതിനോട് താല്പര്യമായി.
ഉം.
മനസ്സിലായി? അവിടെ ദക്ഷിണാമൂർത്തി മഠമുണ്ട് തിരുവാളൂർ.
ഉം ഉം.
അവിടെ പോകും. അവിടെ പോകുമ്പോൾ അവിടെ ദക്ഷിണാമൂർത്തി സ്വാമി സമാധിയിൽ ഇപ്പോഴും ഇരിക്കുക ഇദ്ദേഹം, ഇത്രയും യുഗങ്ങളായി.
ഉം ഉം ഉം. ഉം.
അങ്ങനത്തെ സിദ്ധരെ പറ്റി പഠിക്കണം, അതിനു വേണ്ടി ചിന്ത വന്നു.
ഉം.
സിദ്ധദർശനം പാപവിമോചനം, സിദ്ധദർശനം പാപവിമോചനം, ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഉം. അങ്ങനെ പറഞ്ഞ
സിദ്ധർ എന്ന് പറഞ്ഞാൽ സിദ്ധ എന്ന് പറഞ്ഞാൽ ബുദ്ധി.
ആ ആ ഉം.
ഏ അവരെ നമ്മൾ തൊട്ടു തൊഴുതാൽ തന്നെ തൊടാൻ അവരെ അയക്കില്ല.
ഉം. ആ.
ഒരുവിധം അവർക്ക് കണ്ടാൽ പറ്റണ ആളാണെങ്കിൽ അടുത്തേക്ക് അടുപ്പിക്കും.
ഉം ഉം.
അങ്ങനത്തെ ആൾക്കാരെ തൊട്ട് തൊഴുതാലും അല്ലെങ്കിൽ കണ്ടാലും സിദ്ധദർശനം വെറുതെ വന്ന് തൊഴുതാലും നമുക്ക് പാപവിമോചനം.
ഉം. ഉം ഉം. ഉം ഉം.
സിദ്ധദർശനം പാപവിമോചനം, തൊട്ടാലും വിമോചനം കിട്ടി.
ഉം ഉം. വിമോചനാണ്.
ഇങ്ങനെയാണ് സിദ്ധർ. സിദ്ധ എന്ന് പറഞ്ഞാൽ ബുദ്ധി, തല, ആ ബുദ്ധിയാണ്.
ബുദ്ധി. ആ. ശരിക്കും പറഞ്ഞ ഇതൊക്കെ പഠിച്ച് ഭയങ്കര കഴിവുള്ള ഒരാളായിരുന്നു. പക്ഷെ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, പഠിക്കാൻ പറ്റിയില്ല.
എ- എത്രാം ക്ലാസ് വരെ ക്ലാസ്?
മൂന്നാം ക്ലാസ് വരെ. ആ പുന്നശ്ശേരി കോളേജിൽ സംസ്കൃത, അന്ന് സംസ്കൃത കോളേജൊക്കെ ഇപ്പോൾ വേറെ, അന്ന് ഇവിടെ വേറെയാണ് സ്കൂള്, പുന്നശ്ശേരി സ്കൂള്.
മൂന്നാം ക്ലാസ് വരെ പഠിച്ചു. പക്ഷെ മൂ ഉം ഉം. ഉം ഉം. പുന്നശ്ശേരി സ്കൂള് അവിടുന്നാ പഠിച്ചേ.
അവിടുന്ന് മൂന്നാം ക്ലാസ് വരെയൊക്കെ പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ വയ്യ.
ഉം ഉം. മൂന്നാം ക്ലാസ് വരെ പഠിച്ചു, എഴുത്തും വാ- എഴുത്തൊക്കെ പഠിച്ചു. അതിനുശേഷം ആ അപ്പൊ അതിനുശേഷം ആ, ഇതൊക്കെ പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം എൻ്റെ പേരൊക്കെ എഴുതും ഞാൻ.
ഇങ്ങനെ ഒരുപാട് കച്ചേരിയൊക്കെ കേൾക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് കച്ചേരി.
ഇപ്പോൾ കച്ചേരി കേൾക്കും ഞാൻ.
അപ്പൊ അതൊക്കെ മനസ്സിലാവോ?
ആ പിന്നെ ആ മനസ്സിലാവില്ലേ?
അങ്ങനെയല്ല, നമ്മളൊരു ശരിക്കും പറഞ്ഞാ നമ്മള്
മാതാപി ഗണപതിം ഭജേഹം, അതൊക്കെ നമുക്ക് മനസ്സിലാവും കേൾക്കുമ്പോൾ.
ആ അല്ല, പെട്ടെന്ന് നമുക്കൊന്നും അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ ഇതിൽ പറയുന്നതിന്റെ അർത്ഥം.
അതിനോട് താല്പര്യം വേണം.
ഉം.
അപ്പം നമുക്ക് ആ പാടണത് ഇന്നാന്ന് മനസ്സിലാവും.
ഉം ഉം. ഒരു കച്ചേരി പാടുവോ?
സംഗീതം ആസ്വദിക്കാൻ പഠിച്ചിട്ടുണ്ട് എന്നല്ല, പാടി ഞാൻ പഠിച്ചിട്ടില്ല, ആസ്വദിക്കും.
ഉം ഉം. ഉം ഉം. പുതിയ പാട്ടൊക്കെ അറിയോ? കേൾക്കാറുണ്ടോ?
ആ പുതിയ പാട്ട് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ കേൾക്കും, ചെറിയ ചെറിയ പാട്ടുകൾ. എല്ലാതും എനിക്കിഷ്ടമല്ല.
ഉം ഉം.
ആ കമലിൻ്റെ സെല്ലിലോടോ എന്താ സെല്ലിലോയിടോ എന്താ അങ്ങനെ പറഞ്ഞില്ലേ, അതിൽ രണ്ട് പാട്ടുണ്ട്, നല്ല പാട്ട്, നല്ല കേൾക്കാൻ രസമാണ്.
സെല്ലുലോയിഡ്. ഉം.
കാറ്റേ കാറ്റേ, ആ ആ ആ ആ പാട്ട് കേൾക്കും.
കാറ്റേ പൂക്കാമരത്തിന്. ആ.
അതിൻ്റെ ഒപ്പം ഉണ്ട് വേറൊരു പാട്ട്, ഏനുണ്ടോടി, ആ പാട്ട്,
ഏനുണ്ടോടി അമ്പിളിച്ചന്ത.
ആ ആ പാട്ട് കേൾക്കും.
പ്രണയത്തെക്കുറിച്ചൊരു പാട്ട് പാട്.
പ്രണയത്തെക്കുറിച്ചോ?
ആ, കാരണം ഒരുപാട് പേരെ പ്രണയിച്ച ഒരാളാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതൊരു കഥ.
ആ.
കാതലിക്ക നേരമില്ലേ, കാതലിപ്പാരാരുമില്ലേ, താലി കെട്ടി കാതലിക്ക ജാതകത്തിൽ വഴിയുമില്ലേ, ജാതകത്തിൽ വഴിയുമില്ലേ. <laughs>
താലി കെട്ടിയിട്ട് കാതലിക്കാൻ ജാതകത്തിൽ വഴിയില്ല.
ആ മറക്കാൻ കഴിയുമോ പ്രേമം മനസ്സിൽ വരച്ചതൻ വർണ്ണ സ്വപ്നത്തിനെ മായ്ക്കാൻ കഴിയുമോ?
ഇതൊക്കെ ഏതാ പാട്ട്?
ആ അതൊക്കെ അക്കാലത്ത് കമ്മുകറ പാടിയതാ.
ഉണ്ടോ? ഇങ്ങനത്തെ ഒരുപാട് പാട്ടുണ്ടല്ലേ കയ്യില്?
ആ അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ അവിടെ കേട്ടാ ചോദ്യങ്ങൾ ചോദിക്കും, പറഞ്ഞുതരാം.
ആ, അപ്പൊ ഈ പ്ര- ഞാനിപ്പോ പാട്ട് പാടിപ്പിച്ചെന്ന് പറയും, പ്രണയത്തെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, ഒരു ഇരുപത്തിയാറ് കാമുകിമാരൊക്കെ ഉണ്ടായിരുന്നെന്ന്, ഇരുപത്തി ആറ് പേരെ പ്രണയിച്ചിട്ടുണ്ടെന്ന് കല്യാണത്തിന് മുൻപ്. ശരിയാണോ അത്? വെറുതെ വെറുതെ അടിച്ചു വിട്ടതാണോ?
ഞാൻ ഒരിക്കലും അങ്ങനെ വെറുതെ പറയുന്ന ആളല്ല, അതൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഉം.
ഏ എൻ്റെ പതിനാലാം വയസ്സിൽ പ്രേമം തുടങ്ങിയതാണ് ഞാൻ.
പതിനാലാം.
പതിനാലാം വയസ്സിൽ തമിഴ്നാട്ടിൽ നിന്ന്.
ഉം ഉം.
ഏ ആ പ്രേമം പിന്നെ അങ്ങനെ അവസാനിച്ചത്. അങ്ങനെ ഓരോരോ കഥകളായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്.
അല്ല, എന്നാലും പ- ആദ്യത്തെ പ്രണയം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇപ്പോഴും അതൊക്കെ ഓർക്കാറുണ്ട്. ഒരിക്കൽ പ- മുടി മുടി വെക്കാത്തത് അതിന് ശേഷാന്ന് പറഞ്ഞേ.
അത് ആ ആ പ്രേമം തമിഴ്നാട്ടിലോട് കൂടി കഴിഞ്ഞു.
ആ
പിന്നെ കേരളത്തിൽ വന്നിട്ടുള്ളൊരു പ്രേമമാണ്. അന്ന് ഞാൻ പിന്നെ വന്ന ഒരു പതിനെട്ട് എൻ്റെ ഒരു പതിനെട്ടാമത്തെ വയസ്സിലാണ് കേരളത്തിൽ വന്നൊരു പ്രേമമുണ്ടായി.
ഉം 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 ഉം
ആ പ്രേമമാണ് എനിക്ക് ശരിക്കും മനസ്സിൽ കൊണ്ട പ്രേമം.
ഉം ഉം
മറ്റത് പിന്നെ ഞാൻ പണിക്ക് പോയി കൊടുന്ന് അങ്ങനെ കണ്ടിട്ടുള്ളൊരു ചെറിയൊരു പ്രേമം എന്നല്ലാതെ കാര്യമായിട്ടെടുത്തില്ല.
ഉം, ഏ, ആ ആ ആ
ഇത് കൺ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി കഴിഞ്ഞ് ഞങ്ങളൊരു ആറേഴ് കൊല്ലം അങ്ങോട്ടും മുണ്ടിയിലില്ല അങ്ങോട്ടും മുണ്ടിയിലില്ല.
ആ എന്നിട്ടോ?
അതല്ല അത്ഭുതം.
അതാണോ പ്രണയം ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
ആ ആ അതാണ് എൻ്റെ മനസ്സിൽ കൊണ്ട പ്രണയം. അങ്ങോട്ടും നോക്കും, ഇന്നങ്ങോട്ടും നോക്കും.
ഉം.
ആ നോട്ടം കളി ഞങ്ങൾ ഏഴ് കൊല്ലം നോക്കി കളിച്ചു.
വെറുതെ നോക്കിയിട്ട്.
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ നോക്കും.
ആ, എന്നിട്ട് കല്യാണം കഴിഞ്ഞ് പോയോ? അപ്പൊ ഏ, കാമു കാമുകിയല്ലേ ഇഷ്ടപ്പെട്ട ആള്?
ആ പോയി, എന്താ ചെയ്യണ്, ഞാൻ എൻ്റെ പണി നോക്കിയിട്ടും പോയി.
അപ്പൊ വിഷമമായില്ലേ?
ആ എന്ത്
അപ്പൊ അ- അന്നത്തെ ആ പ്രണയവും ഇന്നത്തെ ഒരു കാലഘട്ടത്തെ പ്രണയം എങ്ങനെ?
അന്നത്തെ വിഷമം എന്ന് പറഞ്ഞാലേ അത് വലിയ ഈ പ്രണയിച്ചോനെ അതിനെപ്പറ്റി അറിയുള്ളൂ, അല്ലാത്തവനെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിൻ്റെ വേദന എന്താന്ന്.
ഉം. ഉം. അതെ.
ഏ ഒരു പൂവ് കാണുമ്പോൾ വേഗം പൊട്ടിച്ച് ഇങ്ങനെ തിരുമ്പിലാണ് വലിച്ചെറിയണവന് ഇതൊന്നും ബാധകമല്ല.
ഉം ഉം.
മറ്റത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ തട്ടും അത്.
മനസ്സ് തട്ടി പ്രണയിച്ചാലാണ് പ്രശ്നം അല്ലേ?
ആ പിന്നെ പ്രാണസഖി നിൻ കല്യാണദീനം ഞാനൊരു സമ്മാനം നൽകാം, അങ്ങനെയുള്ള മനസ്സ് തട്ടണം പ്രേമം.
എല്ലാം പെട്ടെന്ന് നിർത്തി പോകുന്നു. ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ആൾക്കാർ പറയും, ഇന്നത്തെ പ്രണയം എന്നൊക്കെ പറയുന്നത് ഒ- ഒരു കുറച്ച് മാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന, അടുത്തയാളെ കാണുമ്പോ, ഒരാളെ കാണുമ്പോ അവരെ കുറച്ച് നാൾ പ്രണയിക്കും, പിന്നെ വേറെ ആളെ കാണുമ്പോ അവരോട് ഇഷ്ടം തോന്നും.
ആ
അത് ശരിക്കും പ്രണയമാണോ?
അതല്ല ഒറിജിനൽ പ്രണയം എന്ന് പറഞ്ഞാൽ അത് മനസ്സൊന്നും ഒരിക്കലും പോകില്ല. ഇത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും അന്നത്തെ ഒരു എൻ്റെ ഒരു പതിനെട്ട് വയസ്സിൽ നടന്ന സംഭവം ഇന്നും അതേമാതിരി ചില സമയങ്ങളിൽ ഇങ്ങനെ അലടിച്ചു കൊണ്ട് വരും.
ഉം. അലയടിച്ചിങ്ങനെ വരും. ഓർക്കാറുണ്ടോ അതൊക്കെ എപ്പോഴും?
ആ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചന വരും.
ഉം ഉം.
അപ്പം ഞാൻ ഒക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാഴ്ചയുണ്ടല്ലോ.
ഉം ഉം.
ആ
പറയാൻ പറ്റാത്തൊരു നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടോ? പറഞ്ഞാ മതിയായിരുന്നു ആ പ്രണയംന്ന്.
അത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചില്ലാന്ന്, ധൈര്യം കിട്ടിയില്ല.
ഉം.
അന്നത്തെ കാലം അങ്ങനെയല്ല. ഇന്നാണെങ്കിൽ ധൈര്യത്തിൽ ചോദിക്കാം, അന്ന് ചോദിക്കാൻ പറ്റില്ല, കാലം അതാണ്. ഇത് എങ്ങോട്ടേക്ക് എടുക്കാന്നറിയോ?
ഉം ഉം. ഒരു കത്ത് കൊടുത്തൂടായിരുന്നോ? ഒരു കത്ത് കൊടുക്കാൻ, ഒരു പ്രേമലേഖനൊക്കെ എഴുതാൻ തോന്നിയിട്ടുണ്ടോ അന്ന്?
പ്രണയലേഖനം പ്രേമലേഖനം ഒന്നും എഴുതാൻ തോന്നിയില്ല. ഒന്നാമത് എനിക്ക് എഴുതാൻ ചെല്ല, ഞാൻ പ്രണയം എഴുതി ഒറ്റ എഴുത്തോടു കൂടി അത് കഴിയും. ഏ
ഉം. അത്
പിന്നെ എഴുതേണ്ടി വരില്ല, കാരണം എഴുതാറിയണ്ടേ.
ഉം ഉം. ആ- ആളിപ്പോ ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, അതൊക്കെ വലിയ കഥയായി, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും കിടക്കണ്ട.
ഇനി അത് പറയണ്ട, കുടുംബമില്ലേ. ഈ വ- ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി?
ഒറിജിനലിന് ഞാൻ പറഞ്ഞ വയസ്സ് എൺപതൊക്കെ പറയും. ഒറിജിനലിൻ്റെ വയസ്സ് അറുപത്തിനാല്.
അറുപത്തിനാല്.
പറയാൻ വേണ്ടിയിട്ട് ഞാൻ എൺപതായി ചോദിച്ചാൽ ആയി പറയും.
അപ്പൊ ആൾക്കാർ എൺപത് വയസ്സാവുമ്പോ ചോദിക്കോ?
ആ ആ കാരണം ഇരിക്കുന്ന പറയും, വല്ല മര്യാദയൊക്കെ തരും. അപ്പം ഞാനും തന്നെ അന്ന് അതാ നല്ലതെന്ന് ഞാനും കണക്കൂട്ടി.
ആണോ?
ആ സീറ്റൊക്കെ തരും, വേ ഇരുന്നോളി വയസ്സനല്ലേ ഇച്ചിരി. ഏ അത് നല്ലൊരു മര്യാദയാണെന്ന് ഞാനും കണക്കൂട്ടി.
അപ്പൊ ആൾക്കാര് പ്രാ- പ്രായം എൺപത് എന്നൊക്കെ പറയുമ്പോ വിഷമം തോന്നുവോ?
അറുപത്തിനാലിനോ എന്ത് വിഷമം? അപ്പം എന്താ എനിക്ക് നൂറായി പറഞ്ഞാൽ എനിക്കെന്താ വിഷമം?
അറുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, ഒരു വിഷമമില്ല.
ഏയ് എവിടെ ചെന്നാലും ചോറ് വേഗം കിട്ടും, വേഗം വന്നിരുന്നു ഭക്ഷണം കഴിച്ചോളിന്ന് പറയും. ആ ഒരു വിഷമമില്ല.
അതല്ല, നമുക്ക് പ്രായം കൂട്ടി പറയുമ്പോ ഒരു ടെൻഷൻ ആവില്ലേ?
കാരണം ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാനില്ല, ഒക്കെ നേടിക്കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ എനിക്കെന്താ വിഷമമുള്ളത്? ഇനി ഒന്നോട്ട് ആവശ്യമില്ല.
ഉം.
ഏയ് ഇനിയിപ്പോൾ ഒന്നിനും വല്ല ആഗ്രഹം എനിക്ക് വേണ്ടേ?
ഉം. ഉം.
അതില്ല.
ഇനി ഇനി ഒരു ആ- എന്താ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇനിയൊന്നുമില്ല?
ഇനി ഒന്നുണ്ട്, എന്താ ആഗ്രഹം എന്നറിയോ? വല്ലാതെ കിടന്ന് നമ്മളെ നരകിക്കാതെ പതുക്കെ ദൈവം തമ്പുരാൻ വിളിച്ചു പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതാണ്
വേറെ എൻ്റെ ജീവിതത്തിലൊരാഗ്രഹം എനിക്കിനിയില്ല.
ഈ ഒരു അറുപത്തിനാല് വയസ്സിനിടയിൽ എല്ലാം ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചു, ഒരുപാട് നരകിച്ചു.
ഒക്കെ പൂർത്തിയാക്കി. നരകം.
ഇപ്പൊ അതിന്റെയൊക്കെ റിസൾട്ട് കിട്ടി, നല്ല സന്തോഷത്തോടു കൂടി.
അപ്പോൾ കുറേ കാലം ഇങ്ങോട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോണു.
ഉം.
ഇനി ഒന്നും നേടാനില്ല.
ഇപ്പൊ എല്ലാരും പറയുന്നത് എന്താ വെച്ചാലേ, നമ്മുടെ ആ, മാമൂക്കോയ ആ, അദ്ദേഹത്തിന് പകരമായിട്ടുള്ള ഒരു നടനാണ് എന്നാ പറയുന്നത്. അദ്ദേഹത്തെ പോലെ വർത്താനൊക്കെ കേൾക്കുമ്പോ ആ, മാമൂക്കോയെ പോലെ തോന്നും ഉ- ഉ- ഉണ്ണിയേട്ടനെ കാണുമ്പോന്ന്.
ആ
Unni Nair ഇക്കാന്ന് ഒരാള് കമന്റ് ഒക്കെ ഇടുന്നത്.
ആ
അപ്പൊ അതിനോട് എന്താ തോന്നുന്നത് അങ്ങനെ പറയുമ്പോ?
ഇന്നെ ഞാനായിട്ട് കാണുക. അയാളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു നടനാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പം മുളച്ചു വരുന്ന ഒരാളാണ്. അപ്പം ഇന്ന ഇന്ന ഞാൻ ഉണ്ണിയാരെ ഉണ്ണിയാരായിട്ട് കാണുക. ഞാൻ ഇന്നെ ഞാനായിട്ട് കാണും. ഞാൻ ഇനി ഒരാളുടെ മാതിരി ഒരിക്കലും ചെയ്യില്ല. ഏ ഞാൻ എൻ്റേതായ ശൈലിയിൽ പോകും.
ഉം.
അങ്ങനെയാണ്. അയാളെന്ന് പറഞ്ഞാൽ മഹാമാന്യനായ ഒരു നല്ല നടനാണ് മാമുക്ക.
അല്ല, ആ, വർത്താനമൊക്കെ കാണുമ്പോ അങ്ങനെയുണ്ട് എന്ന് ആൾക്കാര് പറയുന്നു.
ആ തമാശയെ കൂടി അങ്ങനെ പോവും.
ഉം ഉം. ബീഡി വലി കുറച്ച് അധികമാണോ ഇപ്പൊ?
ബീഡിയൊക്കെ ഞാൻ അല്ലെങ്കിലും വലിക്കും. ഇനിയിപ്പോൾ വലിക്കാതിരുന്നെന്താ കാര്യം?
അല്ല, എന്നാലും അറുപത്തിനാല് വയസ്സല്ലേ ആയുള്ളൂ.
അതിനെന്താ കുഴപ്പം?
കുറച്ചൊക്കെ വലി കുറക്കണം എന്ന് ആൾക്കാര് പറയാറുണ്ട്, ഫ്രണ്ട്സൊക്കെ.
അതുപോലെ എൻ്റെ ഭാര്യയും പറയും, എല്ലാവരും പറയും. അതൊന്നും തൽക്കാലം നിൽക്ക് നിർത്താൻ പോണ കേസല്ല.
നി- നിർത്തൂല.
എന്തിന് ഇതില്ലെങ്കിൽ ഈ ഇടയ്ക്ക് ടെൻഷൻ വരുമ്പോൾ ഒന്ന് വലിക്കും. ഞാൻ പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഒന്ന് വലിക്കും.
ഇപ്പൊ ടെൻഷൻ ഉണ്ടോ നന്നായിട്ട്?
എനിക്കെന്ത് ടെൻഷൻ? എന്തിനു ടെൻഷൻ? ഞാൻ ഒരു സ്ഥലത്തിന് പോകുമ്പോൾ നായരുണ്ട് അവിടെ.
ഉം.
അയാളുടെ പേര് രാവുണ്ണിയാരറ്റാണ്. ആ കുളത്തിൻ്റെ അകത്ത് ഇരുന്ന് ബീഡി വലിക്കുന്നുണ്ട് അയാൾ.
ഉം ഉം.
ബീഡി അയാളെടുത്തുണ്ട്, തീപ്പറ്റിയില്ല.
ഉം.
എടോ എടോ ഇവിടെ വന്നാ പറഞ്ഞു എന്നോട്.
ഉം.
എന്താ നായരെന്ന് ചോദിച്ചാൽ ഞാൻ വിളക്കൊന്ന് കട്ടിക്കാ പറഞ്ഞു.
ഉം.
അപ്പം ഇയാൾ ഇരിക്കണ വലിയ പണക്കാരനായ അയാൾ അത് നരകിച്ചിങ്ങനെ ഇരുന്നു.
ആ ആ.
അപ്പോൾ വീടിന് തീപ്പട്ടി കൊടുത്തു ഞാൻ കത്തിച്ചോട്ടെ ഇയാൾ ഇച്ചിട്ട്.
ഉം ഉം.
അപ്പോൾ വർത്താനം പറഞ്ഞ് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോൾ എന്നോട് അയാൾ പറഞ്ഞാൽ എന്താ അറിയോ?
ഉം.
ബന്ധുക്കളുണ്ട്, ധനമുണ്ട്, പുത്രരുണ്ട്, ചിന്തിക്ക വേണ്ട വിധുന കളയല്ല ജന്മം.
ഉം.
മക്കളുണ്ട്, കുട്ടികളുണ്ട്, ആരുണ്ടായി, എന്താ അതുകൊണ്ട് കാര്യം?
ഉം.
നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിച്ച് പോകണം, അത് നിർബന്ധമാണ്.
അപ്പൊ എ- അവരൊക്കെ ഉണ്ടെങ്കിലും ഉണ്ണി unni nair എന്ന് പറയുന്ന മനുഷ്യൻ എപ്പോഴും ഉണ്ണി നായരായിട്ട് തന്നെ ജീവിക്കാം.
നിങ്ങളെ ഇപ്പം അഞ്ചാങ്ങളാരുണ്ട് നിങ്ങൾക്ക്.
ഉം.
ഈ അഞ്ചാളും ഒരേ സ്വഭാവക്കാരാണോ?
അല്ല.
ഏ അഞ്ചാളും അഞ്ച് രീതിയിലായിരിക്കും അല്ലേ?
ഉം. അതെ. ഉം.
അപ്പം എന്താണ് അഞ്ച് വീട് സ്ഥലത്തുനിന്ന് വന്നവരാണ് അവർ. ഏ ഈ അമ്മയും അച്ഛനും ജനിച്ചെന്നേ ഉള്ളൂ, അഞ്ച് സ്ഥലത്തുനിന്ന് വന്നവരാണ്.
ഉം. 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 ഉം.
അതാണ് അഞ്ച് സ്വഭാവം.
ഉം.
നിങ്ങളൊരു വീടിട്ട് വാടക കൊടുത്താൽ അവിടെ പാർപ്പുകാർ നിങ്ങൾ പറഞ്ഞൊക്കെ കേൾക്കുമോ? കേൾക്കില്ല.
ഇല്ല.
പലരും പല സ്വഭാവം. അതേമാതിരി അഞ്ച് സ്ഥലത്തുനിന്ന് വന്നവരാകുമ്പോൾ അങ്ങനെ തന്നെയാണ്.
ഉം.
പുനർജന്മം അങ്ങനെയാണ്.
ആ.
അതിന് എവിടെ കിടക്കണേ ഇത് ഒന്ന് ഒന്നാവണതാണ്. ഏ ഇതാണ് സിദ്ധമാർഗം പറയുന്നത് കേട്ടോ.
ആ ആ.
ഈ അഞ്ച് ഇതിൽ വന്നിട്ട് ഒന്ന് ചേരുന്നതാ.
ഉം.
അതാണ് അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് സ്വഭാവമാവുക. എന്നാൽ അഞ്ചിനും ഒരേ സ്വഭാവമല്ലേ ആവേണ്ടത്?
ആ അതെ.
ആവില്ല.
മനുഷ്യന്മാരെല്ലാം വ്യത്യസ്തമാണല്ലേ?
ഒരുത്തൻ പണക്കാരനാവും, ഒരുത്തൻ പിച്ചക്കാരനാവും, അതിൽ ചിലത് ആത്മഹത്യ ചെയ്തു പോവും.
ഉം.
ഇങ്ങനെയാണ്.
ഉം.
അഞ്ച് സ്ഥലത്തുനിന്ന് വരുന്നവരാണ്.
അതെ അതെ.
അതാണ് ഒരേ ഒരേ വീട്ടിൽ നിന്ന് വരുന്നവരല്ല, അഞ്ച് വീട്ടിൽ നിന്ന് വരുന്നവരാണ്.
ആ. അതെ അതെ. ഉം ഉം.
അഞ്ച് സ്വഭാവമായിരിക്കും.
ഉം ഉം.
മനസ്സിലാവണ്ട?
ഉം.
അതൊക്കെയാണ് അതിൻ്റെ നിയമം.
അപ്പൊ നേരത്തെ കഴിഞ്ഞ തവണ ഇന്റർവ്യൂ എടുത്തപ്പോ എന്നോട് പറഞ്ഞിരുന്നു, എന്നെ ജീവിക്കാൻ, ഞാൻ മരണത്തോട് ഏഹ് മല്ലടിച്ചപ്പോ ജീവിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്, കൈപിടിച്ചുയർത്തിയ രണ്ട് സുഹൃത്തുക്കളാണെന്ന്, അബ്ദുക്കയും ഹമീദുക്കയും.
ആ അബ്ദുള്ള കുട്ടിയാ അമീതും.
ആ, അപ്പൊ അവരെ നമുക്കൊന്ന് കണ്ടാലോ?
ആ കാണാലോ, അതിനെന്താ?
അവരെ കണ്ടിട്ട് എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ആ കേൾക്കാം, കാണാം.
ആ.
ആ ഇത് അമീദ് പാണ്ഡ്യശാല.
ഉം.
ഇത് സ്വന്തം, എൻ്റെ സ്വന്തം അബ്ദുള്ള കുട്ടി. രണ്ടാളും സ്വന്തം തന്നെ.
ഒന്നാണ് ആ
രണ്ടാളും സ്വന്തം തന്നെ. അതല്ല, ഒന്ന് സ്വന്തം എന്ന് പറഞ്ഞാ പോലെ രണ്ടാ
അല്ല, ഒന്ന് സ്വന്തം തന്നെയാണ്,
രണ്ടാളും സ്വന്തം.
ആ ആ.
തൊട്ടടുത്താണ് ഞാൻ
ആ ആ. ഞാൻ ഇന്ന് ജീവനോടെ ഉള്ളതിന് കാരണം അബ്ദുള്ള കുട്ടിയും ഹമീദുക്കയാണെന്ന്. ശരിക്കും എന്താണ് അങ്ങനെ പറയാനൊരു കാരണം?
അത് സത്യമാണ്.
അത് പറയാന്ന് പറയുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ് ഉണ്ണിയുടെ.
ഉം ഉം.
എല്ലാ ഏത് ജോലിക്കും പോവും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് മദ്രാസിലേക്ക് രാജ്യം വിട്ടു പോയിട്ടുണ്ട് ഞാനും ഉണ്ണി.
ഉം ഉം.
അതെ, ഇന്നിപ്പോൾ ഈ ഡോക്ടർ ഹാരിസിൻ്റെ ഫാദറും കൂടെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് ആ ഒരു കടയിൽ.
ആ ആ.
അപ്പോൾ അന്നൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
മദ്രാസിൽ. ആ
അപ്പോൾ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എൻ്റെ വീട് തന്നെ ഇവിടെ തന്നെ തൊട്ടടുത്താണ്. ഈ വീട്ടിലാണ് കിടക്കുക ഞങ്ങൾ രണ്ടാളും.
ആ ആ. ആ ആ.
അതെ.
ഉണ്ണിയാർ ഉണ്ണില്ലെങ്കിൽ ഞങ്ങൾക്ക് കിടക്കാൻ കഴിയില്ല.
ആ ആ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
കാരണം ആളുകളെ തിരിച്ചിട്ടും തമാശ പറഞ്ഞിട്ടൊക്കെ ആയിട്ട് വലിയ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ നിലയിലെത്തിയാണ് ഇപ്പോൾ.
അതെ അതെ.
അതിന് യാതൊരു അഹങ്കാരവും ജാടിയില്ല.
ഇല്ല.
അതാണ് ഉണ്ണിയാർ.
ഹമീദ്.
ഉണ്ണിയുടെ പിന്നെ ചെറുപ്പം മുതലേ ഉണ്ണിക്ക് ഈ അഭിനയത്തോടും അതോടൊപ്പം തന്നെ കലാവാസന ഉണ്ടായിരുന്ന ആളാണ്.
ഉം ഉം.
കാരണം ഏറ്റവും വലിയ പ്രകടമായ തെളിവ്, കോഴിക്കോട് കടപ്പുറത്ത് ഇന്ദിരാഗാന്ധിയുടെ ഒരു മഹാസമ്മേളനം നടന്നു
ഉം ഉം.
കോൺഗ്രസിൻ്റെ.
അന്ന് കോൺഗ്രസിൻ്റെ. അന്ന് ഞങ്ങളൊക്കെ പാടെ ഒന്നിച്ച് ഇവിടുന്ന് ബസ്സിൽ പോകുമ്പോൾ ഉണ്ണി പറഞ്ഞു എനിക്ക് ഗാന്ധിജിയുടെ വേഷം കെട്ടണം.
ഉം. ഉം ഉം.
അങ്ങനെ ഉണ്ണി ഗാന്ധിജിയുടെ വേഷം കെട്ടി ഞങ്ങളാ ഇവിടുന്ന് പോകുന്ന ആളുകളെ, മലപ്പുറം ജില്ലയിലെ ആളുകളെ ഒന്നിച്ചുള്ള മുന്നിൽ ഉണ്ണിയായിരുന്നു.
ഉം ഉം.
അന്ന് ആയിരക്കണക്കിന് ആളുകളെ അത് വളരെ
പതിനായിരങ്ങൾ
ആ ആ.
ആകർഷിപ്പിച്ചിട്ടുണ്ട്, പതിനായിരങ്ങളെ. കാരണം കടപ്പുറത്തേക്കുള്ള യാത്രയിൽ
കോഴിക്കോട് കടപ്പുറം.
ഉം ഉം.
ഉണ്ണിയായിരുന്നു മുമ്പിൽ ഗാന്ധിജിയായിട്ട്.
ആ ആ ആ.
കാരണം
അപ്പൊ ഗാന്ധിജിയായിട്ട് എങ്ങനെ
അതുപോലെ തന്നെ ചെറുപ്പത്തിലെ
ആ ഗാന്ധിജിയുടെ
എത്രാമത്തെ വയസ്സിലായിരുന്നു?
ഗാന്ധിജിയുടെ വേഷം കെട്ടിയിട്ട്
വേഷം കെട്ടി ശരിക്കും മൊട്ടക്കടിച്ച് ഗാന്ധിജിയുടെ ലുക്കാണ്.
ആ ആ.
അപ്പോൾ ആ
ആ ആ.
അതെ
വടിയും കുത്തിയിട്ട് കോഴിക്കോട് ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ജനം തെന്നല ബാലകൃഷ്ണപിള്ള ഒരാളുണ്ട്, ഈ അദ്ദേഹത്തിന് കൊല്ലത്താ.
ആ ആ. ആ ആ ആ.
അദ്ദേഹമാണ് അന്ന് കെ പി സി പ്രസിഡന്റ്.
ആ ആ.
നേരിട്ട് അഭിനന്ദിച്ച് ഇയാളെ കണ്ടിട്ട്.
ഉം ഉം.
കാരണം ശരിക്കും ഗാന്ധിജിനെയാണ്.
ഇയാളെ കണ്ടിട്ട് അന്ന് ഇത്രയും
ആ ആ.
ആ
പിന്നെ കലാവാസനോട് കൂടി ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കമ്മിയാണ്. കാരണം അവർക്കൊക്കെ അതൊരു മടിയാണ്.
ആ ആ. ഉം ഉം.
പക്ഷെ ഉണ്ണി അത് മടി കാണിക്കാതെ തന്നെ അത് ചെയ്തു.
ഇവിടെ തന്നെ ഞങ്ങൾ
അങ്ങനെ K P C president Thennala Balakrishna Pillai അദ്ദേഹത്തെ പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ചു.
ഉം ഉം.
കാരണം ഇങ്ങനെ ഒരു ഗാന്ധിജിയുടെ, കാരണം ഗാന്ധിജി എന്ന് പറഞ്ഞാൽ അത് ചില്ലറല്ലല്ലോ.
അതെ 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 അതെ.
അതെ അതെ
ഓ ഉണ്ണിയേട്ടാ, എ- എങ്ങനെയായിരുന്നു ആ ഗാന്ധിജിയൊക്കെ ആയിട്ട്? മക്കള് എല്ലാരും കോൺഗ്രസ്സുകാരാണ് അല്ലേ?
ഞങ്ങളൊക്കെ കോൺഗ്രസ്സുകാരാണ്.
ആ ആ.
പിന്നെ അപ്പം ഇവർ പറഞ്ഞ് ഇങ്ങനെ പരിപാടി ഉന്നയിച്ചാൽ അതിന് ഗാന്ധി കെട്ടണം എന്ന് പറഞ്ഞു എന്നോട്.
ആ ആ.
ഗാന്ധിജി ആവണം എന്ന്.
ഉം ഉം.
അപ്പം പിന്നെ മേക്കപ്പിനൊക്കെ ഇവരാളെ കൊണ്ടുവന്നു.
ആ ആ.
ഏഹ് അങ്ങനെ കോണം ആ ഇതിന് തട്ടുകൊടുത്ത് ഏഹ് വടിയെടുത്ത് മെതിയടി മെതിയടി ഇട്ടാൽ എല്ലാവർക്കും നടക്കാൻ സാധിക്കില്ല.
ചിരിക്കുന്നു. വാ ഉണ്ണിയേട്ട. ആ ആ.
മെതിയടി, അതെ അതെ കറക്റ്റ്.
അതെ ആ
ആ ആ.
അത് മരത്തിൻ്റെ, അതെ അതെ
മെതിയടിയുമ്പോൾ ഞാൻ നടക്കും, ആ എല്ലാവർക്കും നടക്കാൻ പറ്റില്ല മെതിയടിയുമ്പോൾ.
ആ ആ. ആ ആ. മെതിയടിയില്.
മെതിയടി ഇട്ടാ നടന്നു ഞാൻ
വടിയും കുത്തിയിട്ട്, അതെ അതെ
ഉം ഉം.
ആറ് കിലോമീറ്റർ
ഉം.
കോഴിക്കോട് ടൗണിൽ നിന്ന് ബീച്ചിലേക്ക്,
കോഴിക്കോട് ടൗണിന്ന്
ബീച്ചിലേക്ക്
ആ ബീച്ച് വരെ നടന്നു.
ബീച്ച് വരെ നടക്കുമ്പോ അപ്പൊ
ബീച്ച് ആ നടന്നു.
ആ അതെ അതെ
എന്താ തോന്നി? അപ്പൊ ഒരു അഭിമാനാണോ?
പിന്നെ അഭിമാനം ആരെ രാഷ്ട്ര എന്തെങ്കിലും പറഞ്ഞത്
പിന്നെന്താ അതിലെ അത് ശരി.
രാഷ്ട്രപിതാവിൻ്റെ
മഹാനായ മനുഷ്യൻ്റെ വേഷല്ലേ
ഇവൻ തൊടാത്ത ഒരു രംഗമില്ല കേട്ടാ.
ഉം ഉം.
എനിക്ക് എല്ലാതും അറിയാം. ഇവൻ ഇരിക്കണമെന്നല്ല ഉണ്ണി, അതിനകത്ത് കുറേ ഉണ്ട് അല്ലേ?
ഉം ഉം. അതെ അതെ.
എല്ലാം കളരി
എന്തല്ലോ.
പിന്നെ
നന്നായി കളരി അഭ്യാസം ആ
കളരി, യോഗ.
അതെ അതെ
ഇനെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ.
ഈ സൂചിക്ക് ഇരിക്കുക എന്ന് പറയാ
ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്.
ആ ആ.
ചെറുപ്പത്തിൽ.
എല്ലാ ഐറ്റം ഇടപാടുകളും കരാട്ടായാലും ഒക്കെ ഭയങ്കര സംഭവമാണ്.
അതുമാതിരി വെള്ളത്തിൽ
ആ ജല ജലയോഗം അതൊക്കെ ചെയ്യുന്നു.
ആ വെള്ളത്തിലിങ്ങനെ മരന്ന് കിടക്കുക.
ജലയോഗം ഉണ്ടായിരുന്നു.
ആ.
ആ ആ
അന്ന് ഇവിടെ ഒരു വലിയ കുളം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഉം ഉം.
എല്ലാവരും ഒന്നിച്ച് കളിച്ച് കുളിച്ച് സ്ഥലമായിരുന്നു
ഇവിടെ തന്നെ കൊള
ഉം ഉം.
ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കും,
കളിക്കാനൊക്കെ.
ഉം ഉം.
കൈയൊക്കെ നീട്ടി മലച്ച് നല്ല
കൈ നീട്ടിയാൽ ശരിയാ.
ഒരു മണിക്കൂറൊക്കെ കിടക്കും.
ഉഷാറായിട്ട്.
ഓ
ഇരുപത്തിനാല് മണിക്കൂർ കിടക്കും. എന്താ ഒരു മണിക്കൂർ ഈ തലകെട്ട് കഴിക്കൂല, എങ്ങനെ കിടന്ന് കാണിച്ചു തരാം.
അതെ.
അതെ അതെ മരിക്കും
വേണമെങ്കിൽ അവിടെ കിടന്നൊരു വീടിയും വലിക്കും.
ഇ- ഇപ്പം കിടക്കാം.
അത് ജലയോഗമല്ല, ജലസ്തംഭം കേട്ടോ.
ആ ആ.
ജലയോഗം യോഗാഭ്യാസ യോഗയെ കൂടി ചെയ്യണതല്ല, ജലസ്തംഭം എന്ന് പറഞ്ഞാൽ വേറെ ചില കാര്യങ്ങളുണ്ട്.
ആ. ഉം ഉം.
ആ അതങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അതിൽ കിടന്ന് വീഡിയോ കഴിക്കും. ഇത് വെറുതെ നമ്മൾ ഇരുന്ന് പറഞ്ഞ പോലെ ആയിരം ചാക്ക് പഞ്ചാര കയ്യിൻ്റെ അടിയിൽ എഴുതിയാൽ നക്കിയാൽ മധുരം ഉണ്ടാവില്ല.
ഉം.
അത് കലക്കി കുടിച്ചെങ്കിൽ തന്നെ മധുരം ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. ഇതൊക്കെ അനുഭവം തന്നെയാണ്.
അനുഭവിച്ചോനെ ഇത് പറയാൻ പാടൂ.
അതെ അതെ.
നാളെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ
ഉം ഉം.
ഇതിപ്പോൾ
പഠിക്കണ്ടേ?
അതെ.
നിങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു, അത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളത് കണ്ടു.
ആ ആ. ആ ആ.
അപ്പോൾ അത് K T Jaleel M L A ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഉണ്ണിനൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ വോയിസ് മെസ്സേജ് ഉണ്ട്.
ഉം ഉം.
കാരണം ഒരു മതേതര സ്വഭാവം ചെറുപ്പത്തിലെ ശീലിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്നുള്ളത്.
അതെ അതെ.
അത് വളരെ ആ വാക്കുകൾ വളരെ അടിവരയിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട വാക്കുകളാണ്.
ആ ആ. അതെ അതെ.
ആ നിങ്ങൾ
എന്നുവെച്ചാ
അപ്പോൾ അത് അച്ഛനായിട്ട് കിട്ടിയതാണ് അദ്ദേഹത്തിന്.
ആ ആ
അച്ഛൻ ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ മുസ്ലിം ജനവിഭാഗവുമായിട്ട് അദ്ദേഹത്തിൻ്റെ വളരെ അഭേദ്യമായ ബന്ധം ഭയങ്കരമായിരുന്നു.
ഉം ഉം
അത് ഈ കച്ചവടത്തിലും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും അത് ഇന്ന് ഉണ്ണിയും ആ കച്ചവടത്തിൽ അത് വെച്ച് പുലർത്തുന്നുണ്ട്.
വെച്ച് വളർത്തുന്നുണ്ട്.
മറ്റ് താല്പര്യങ്ങളൊന്നുമില്ല ഉണ്ണിക്ക്, ഉള്ളതുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ആ ആ ഉം ഉം എന്നുവെച്ചാ ഉം ഒരു പച്ചയായ മനുഷ്യനല്ലേ?
ഉള്ളതുകൊണ്ട് സുഖമായി ജീവിക്കുക. ആ
അങ്ങനെ എല്ലാരും കമന്റ് ഇട്ടത് അങ്ങനെയാണ്.
പച്ചയായ മനുഷ്യൻ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, പച്ചയായ മനുഷ്യൻ. അതെ.
കൂടുതൽ ഉയരങ്ങളെത്തിയിട്ട് ഒരു പിന്നെ എന്താണ് സംസ്ഥാന കേന്ദ്ര ലെവലിൽ നല്ലൊരു അവാർഡ് വാങ്ങി ഈ നാട് ഒന്നിച്ച് അദ്ദേഹത്തെ ആദരിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉം. ആ ആ എന്നാലും ഇ- ആ ആ അതിലൊരു അവാർഡ്, ആ ഫിലിം ക്രിട്ടിക്സ് അവാർഡ്.
ഇപ്പം ഈ ഈ ഒന്നാം തീയതി റിലീസ് ചെയ്യുന്ന മഹൽ പടം ഉണ്ടല്ലോ, അത് നമ്മൾ ആ അവാർഡ് വന്ന് കിട്ടി. അത് ഞങ്ങൾ നല്ലൊരു ഇവിടെ നല്ല ഒരു പരിപാടിയൊക്കെ നടത്തി.
ഉം ഉം
അവിടെ വെച്ച് അയാൾക്ക് ഞങ്ങൾ അതിൻ്റെ ഇത് കൊടുത്ത് മെമൻറ്റോ കൊടുത്ത്
ആ
ആ ഒന്നാം തീയതിയാണ് മഹൽ റിലീസേ.
കുറേ ആളുകൾ പങ്കെടുത്തിരുന്നു.
ആ ആ ആ അല്ലേ.
ഏ അതിന് അവാർഡ് കിട്ടി എനിക്ക്.
വലിയൊരു വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ചെയ്തത് ഞങ്ങൾ.
ഉം ഉം
അന്നൊക്കെ എങ്ങനെ ഭക്ഷണം കഴിക്കുക അറിയോ?
ഉം
ഒന്നായിട്ട് ഇലയിട്ട് ഒരു പാത്രത്തിൽ വിളമ്പിയിട്ട് ഞങ്ങളൊക്കെ ഒപ്പം ഇരുന്ന് ചോറുണ്ണും.
ഉം ഉം
അതെ അതെ,
ഇന്നിപ്പോൾ അത് പാത്രങ്ങളൊക്കെ വേറെ വേറെ വീടുകളിൽ.
ഉം ഉം ഉം
ഞങ്ങളൊക്കെ ഒന്നും അങ്ങനെയല്ല, ഒരു പാത്രത്തിൽ നിന്ന് വാരി തിന്നു, അത്രയ്ക്കും ബന്ധങ്ങൾ.
ഒരു പാത്രത്തിൽ നിന്ന് ഉണ്ടവരാണ്.
ആ ആ
ഉം ഉം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു പായൽ കിടന്നല്ലോ,
അങ്ങനെ പരിചയിച്ചില്ല.
ഉം.
അതാ കിടക്കും.
ഒരു പായ കിടക്കും.
അതെ, ആ അതെ അതെ,
ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാന്നല്ലേ അല്ലേ? ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ കെട്ടിക്കാൻ തന്നെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചതെന്ന്.
അതൊക്കെ അങ്ങനെ തന്നെ മുന്നിറങ്ങിയത്.
തീർച്ചയായിട്ടും. ഞങ്ങൾ ഈ അമ്പലത്തിൽ വെച്ചൊരു കല്യാണമൊക്കെ ഉണ്ടായത്
ഉം ഉം.
അതെ.
ഞങ്ങൾ തന്നെ ആയിരുന്നു. അതിൻ്റെയും കാരണം എല്ലാ രംഗങ്ങളും ആ
പൈങ്ങന്നൂർ ശിവക്ഷേത്രം. ആ
ആ ആ ഉണ്ണിയേട്ടൻ മലപ്പുറംകാരനായതിൽ അഭിമാനിക്കുന്നുണ്ടാ?
പിന്നെ ഉറപ്പല്ലേ, ഞാൻ ഇവിടെ ജനിച്ചാൽ അന്തസ്സായിട്ട് പറയും, ഒരുത്തൻ പട്ടിണി എടുക്കണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ പട്ടിണി കിടക്കില്ല മോൻ.
കേൾക്കൂല,
ഉം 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 ഉം.
മോൻ്റെ വിശപ്പ് ഞങ്ങൾ മാറ്റും, മാറ്റിയിട്ടുണ്ട്, ഇനിയും
മാറ്റിയിട്ടുണ്ട്.
അതെ അതെ.
മാറ്റും.
ഉം.
അതെ അതെ,
ആ ഇനിയിപ്പോൾ ഞാൻ മരിച്ചു പോയാലും ഇവരുടെ മക്കൾ മക്കളായിട്ടൊക്കെ അതിനൊക്കെ റെഡിയുള്ള ആൾക്കാരുണ്ട്.
ശരി. ഉം
ഒരാൾക്കൊരു വിഷമം വന്നാൽ മലപ്പുറം ജില്ലക്കാരൻ കണ്ടുകൊണ്ട് നിൽക്കില്ല, അത് എന്താ ചപ്പ ചെയ്യും.
ഉം ഉം
കുട്ടിയപ്പൻ്റെ ഈ മഹൽ എന്ന് പറഞ്ഞ ചിത്രത്തിന് വേണ്ടി റിസ്ക് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാടകം കളിച്ചിട്ടുണ്ട്, നാടകങ്ങൾ അതേമാതിരി പല അഭിനയങ്ങളും അഭിനയം, പക്ഷേ സിനിമയിലും കുറേയൊക്കെ ഉണ്ടല്ലോ, കുറച്ചൊക്കെ സിനിമയിലും ഞാൻ അഭിനയം.
ഉം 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 ഉം. ആ അതെ.
പക്ഷേ ഇത്ര റിസ്ക് എടുത്ത് ചെയ്ത ഈ മഹലാണ്.
മാ മാഹിലല്ലേ?
അത് മഹൽ കാണുമ്പോൾ മനസ്സിലാവും,
ഉം ഉം.
അതുണ്ട്.
അഭിനയാണെന്ന് പറയാൻ വയ്യ, ശരിക്ക് എന്താ പറയുക,
ആ
ജീവിക്കുകയാണല്ലേ?
ഒരു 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 അതിനുവേണ്ടി ഉണ്ണി തയ്യാറാവാറില്ല.
ജീവിക്കണ
ഉം ഉം
ശരിക്കും അതങ്ങോട്ട് ആ ഒരു പിന്നെന്താണ് അതിനൊക്കെ കടക്കുമ്പോൾ തന്നെ അത് യാഥാർത്ഥ്യമാവുക.
പച്ചയായ കഥാപാത്രമാണ് അതിൽ
ഉം ഉം.
അത് മുസ്ലിം കഥാപാത്രയിൽ
ബാപ്പു എന്നല്ലേ പേര്?
ബാപ്പുക.
ബാപ്പു ആ
ബാപ്പുക്ക.
ബാപ്പുക്ക
ആ
അത് സിനിമ കാണുന്നവർക്ക് മനസ്സിലാവും
ഉം ഉം
കേരളത്തിലെ ഓരോരുത്തരും അത് അത് വിലയിരുത്തണം.
ആ എന്താണ് മഹലെന്ന്.
ഉം ഉം.
ഉണ്ണിയുടെ അഭിനയരംഗം എന്താണെന്നുള്ളത് കേരളത്തിലെ ഓരോ
അതിനിപ്പോൾ കിട്ടിയത് ഫിലിം ക്രിട്ടിക് അവാർഡാണ്.
സിനിമാ പ്രേമികളും.
ആ അതെ, ഫിലിം ക്രിട്ടിക് അവാർഡാണ് കിട്ടിയത്. അപ്പൊ അതില് വലിയ രംഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഡ്യൂപ്പ് ഇല്ലാതെ.
പിന്നെ ഞാൻ തന്നെയാണല്ലോ ഏകദേശം പടത്തിൽ നിറഞ്ഞ സീൻ ചെയ്തിട്ടുള്ളത്.
അതും പിന്നെ എന്താണ് അതിൻ്റെ മറ്റേ ലാൽ ജോസ് അല്ലേ?
ആ ആ ആ ക്രെയിൻ ഇല്ലാതെ അല്ലേ?
ആ അത് അഭിനയിച്ചാണ്.
ക്രെയിനോ മറ്റുള്ള ഒന്നും ഉപയോഗിക്കാതെ പച്ചയായ സീനുകളായി ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ
ആ സിനിമ കാണുമ്പോൾ ഇപ്പം ഞാൻ പറയില്ല,
ഉം ഉം. സിനിമ കാണുമ്പോ ഇപ്പൊ അത് പറഞ്ഞ അതിന്റെ ഇതങ്ങ് പോവും, ക്യൂരിയോസിറ്റി.
ഒന്നാം തീയതി ഒന്നാം തീയതി റിലീസാണ്, എല്ലാവരും കാണട്ടെ പടം.
ആ ആ. അപ്പോ
എല്ലാവരും അപ്പം സിനിമ കാണുക, വിജയിപ്പിക്കുക, കണ്ട് സന്തോഷപ്പെടുക.
ആ ആ അതെ അതെ
കാരണം മുന്നായിരിപ്പത്തിരുന്ന് വലിയത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാണികൾക്ക് ഇഷ്ടപ്പെടണം.
അതെ.
ആ
അതെ.
ഉം ഉം
സിനിമ കുട്ടി ജീവിക്കണം.
ഉം ഉം
സിനിമ അതാണ്, കഥാപാത്രം നമ്മൾ ഉൾക്കൊണ്ട് കഥാപാത്രമായി ജീവിക്കണം.
ഉം ഉം.
അതാണ് ഒരു നടൻ്റെ കർത്തവ്യം.
അതെ അതെ.
ആ ഇനി ഇനി
അപ്പോ
ഇനി ഉണ്ണില്ലാതെ ഉണ്ണില്ലാതെ ഞങ്ങളില്ല, ഞങ്ങളില്ലാതെ ഉണ്ണില്ല.
ഓർമ്മിക്കുക രണ്ടാളും.
അതെ, അത് അത്രേ ഉള്ളൂ.
അതന്നെയാണ്, അത്രേ ഉള്ളൂ.
ഉം, ഉം.
അത് മരിക്കോളം അങ്ങനെ തന്നെ, ഒരു സംശയം വേണ്ട.
ഉം, ഉം. എന്താ വേണ്ടല്ലേ ഇതുപോലത്തെ സുഹൃത്തുക്കളെ കിട്ടിയ.
അതെ അതെ
അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചു വന്നത് ചെറുപ്പം പോലെ തന്നെ.
ഉം. ഉം, ഉം.
അതെ അതെ
ഞങ്ങൾ ഞങ്ങളൊന്നും ഒരിക്കലും അന്യം നിന്നും പോണ ആൾക്കാരല്ല.
ഇപ്പോഴത്തെ വരും തലമുറക്കൊന്നും അത് ഇല്ല. കാരണം ഈ ബന്ധങ്ങളൊക്കെ ഈ വളരെ പരിമിതമാണ്.
ആ, അതെ അതെ. ഉം, ഉം. എല്ലാരും സ്വാർത്ഥ ആ, ബന്ധങ്ങളോ അതോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ബന്ധങ്ങളാ ഇന്നൊക്കെ കുറച്ചൊക്കെ അല്ലേ?
അതെ അതെ ഓക്കെ,
ഞങ്ങളൊന്നും അതല്ല.
ഉം, ഉം. അപ്പൊ എല്ലാ ആ, ഒരുപാട് സന്തോഷം ഇത്രയും നേരം കൂടെ ഇരുന്നതിൽ.
വളരെ thank you.